തൊടുപുഴ അഹല്യ കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന. ഇത് സംബന്ധിച്ച നോട്ടീസുമായി എത്തുന്നവർക്ക് എല്ലാ ദിവസവും രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ പരിശോധനാ സൗകര്യം ലഭ്യമാണ്. അത്യാധുനിക തിമിര ശസ്ത്രക്രിയ കൂടുതൽ സുരക്ഷിതമായി നൽകുന്നു എന്ന പ്രത്യേകത അഹല്യ കണ്ണാശുപത്രിക്കുണ്ട്. Doctor Anu Elizabeth Mathew, doctor Sreehari M, doctor Divya Alex, doctor Sara എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദഗ്ധ ചികിത്സകൾ ലഭ്യമാക്കുന്നത്. തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 7 മണി വരെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും ആശുപത്രി പ്രവർത്തിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.